മതമല്ല മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്ന ഒരു സന്ദേശം ഒരു ക്രൈസ്തവ സഭ നൽകുകയാണ്. അത് കോഴഞ്ചേരി മാർത്തോമ പള്ളിയാണ് ഇത്തരത്തിലൊരു സന്ദേശം സമൂഹത്തിൽ എത്തിച്ചത്. അത് വാക്കുകളിൽ മാത്രമല്ല, അത് പ്രവൃത്തിയിലും അതവർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു വാർത്ത നമ്മുടെ കോഴഞ്ചേരി തിരുവല്ല ഭാഗങ്ങളിലൊക്കെ ക്രൈസ്തവ സഭയ്ക്ക് ഒരു വലിയ മാന്യതയ്ക്ക് കാരണമായി തീരുകയാണ്. അപ്പോൾ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് മതമല്ല, മനുഷ്യനാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളതാണ്. അതിനാസ്പദമായ സംഭവം ഇതാണ്. കോഴഞ്ചേരി മാർത്തോമ പള്ളി ഇടവക സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ മരിച്ചപ്പോൾ ഇടവകയിലെ വൈദികരും ഇടവക വിശ്വാസികളും ചേർന്ന് അദ്ദേഹത്തിന് ഒരു യാത്ര അയപ്പ് നൽകി. അത് വളരെ ശ്രദ്ധേയമാണ്. 23 വർഷം ഈ പള്ളിയിൽ, അതായത് കോലഞ്ചേരി മാർത്തോമ പള്ളിയിൽ സെക്യൂരിറ്റിയായി സേവനമനുഷ്ഠിച്ച അജിത്ത് കുമാർ കുറുപ്പ്, 59 വയസ്സ് എന്ന വ്യക്തി ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മരണപ്പെട്ടത്. മരിക്കുന്ന ദിവസവും രാവിലെ പള്ളിയിൽ ജോലിക്കെത്തിയിരുന്നു. വീട്ടിൽ ചെന്ന് വിശ്രമിച്ച അദ്ദേഹം പിന്നീട് മരണപ്പെടുകയായിരുന്നു. അപ്പോൾ വളരെ ദീർഘവർഷങ്ങളായിട്ട്, ഏതാണ്ട് 23 വർഷങ്ങളായി കോലഞ്ചേരി മാർത്തോമ പള്ളിയിൽ അവിടെ സെക്യൂരിറ്റിയായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് അജിത് കുമാർ കുറുപ്പ്. അദ്ദേഹം ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. അജിത് കുമാർ ഒരു ക്രിസ്ത്യാനി അല്ലാതിരുന്നിട്ടും ഉചിതമായ യാത്രയപ്പ് നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പള്ളിക്കകത്ത് വയ്ക്കുവാൻ ഇടവക വികാരിയും ഭരണസമിതിയും തീരുമാനിക്കുകയായിരുന്നു. നല്ലൊരു കാര്യം. ഒരു അന്യമതക്കാരൻ മരണപ്പെട്ടപ്പോൾ താൻ ആ പള്ളിയിൽ ജോലിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ആ പള്ളിക്കകത്ത് വയ്ക്കാൻ ആ ഇടവക വൈദികനും ആ ഇടവക്കാരും കാണിച്ചത് അത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. ക്രിസ്ത്യാനി അല്ലാത്ത ഒരാളുടെ ഭൗതിക ശരീരം ഈ പള്ളിക്കകത്ത് ഇന്നോളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അത് ഒരു മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ട് അത് കണക്കാക്കണം എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അങ്ങനെ കോലഞ്ചേരി മാർത്തോമ പള്ളി ഇടവക്കാർക്ക് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ രാവിലെ 9 മണി മുതൽ 10 മണി വരെ തൻ്റെ അജിത് കുമാറിൻ്റെ ഭൗതിക ശരീരം പള്ളിക്കകത്ത് പൊതുദർശനത്തിന് വയ്ക്കുകയായിരുന്നു. കുമാറിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ വലിയൊരു സമൂഹം തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് ക്രൈസ്തവ സമൂഹം നൽകുന്ന വലിയ ഒരു പാഠമാണ്. ഒരു അന്യമതസ്ഥനായ ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ തൻ്റെ ഭൗതിക ശരീരം ചർച്ചിൻ്റെ അകത്ത് കയറ്റി വയ്ക്കുകയും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ ആളുകൾ എത്തിച്ചേർന്നതും ഒരു വലിയ കാര്യമാണ്. ഇത് ക്രിസ്തീയ സന്ദേശമാണ്. ക്രിസ്തീയ സന്ദേശം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ കരുതുക എന്നുള്ളതാണ് ക്രൈസ്തവ സന്ദേശം എന്ന് പറയുന്നത്. എന്തായാലും കോഴഞ്ചേരി മാർത്തോമ പള്ളി ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചത് അത് അങ്ങേയറ്റം പ്രശംസനീയമായ ഒരു കാര്യമാണ് എന്ന് ഇപ്പോൾ പൊതുജനം അഭിപ്രായപ്പെടുന്നു.